മാന്നാറോട് ഇങ്ങനെ വന്നപ്പോൾ പുതിയൊരു ഐസ് കണ്ടു. ഇനി അത് ചെക്ക് ചെയ്തില്ലെന്ന് ഒരു സമാധാനമാവുമല്ലോ ചെക്ക് ചെയ്തല്ലേ.
പിന്നെ എല്ലാം മനസ്സിൽ കിടക്കും ഇങ്ങനെ എന്തായിരുന്നു
മനസ്സിൽ കിടക്കും എന്തായിരുന്നു, എന്തോ എൻ്റെ പേര് ഹരി?
Nutri ice.
Nutri
Nutri ice. എന്നാ ആരാണ്ട് നമ്മളോട് ചോദിച്ചു നമ്മളിടുന്ന വീഡിയോ ഒക്കെ പെയ്ഡ് ആണോ എന്ന്.
പെയ്ഡാണോ?
കാശെന്നാൽ ഞങ്ങൾ വാങ്ങിക്കും, പക്ഷെ ഇതെല്ലാം
അത് വേറെ കാര്യം.
ഇതാണ് ന്യൂട്രി ഐസ്.
ഓ ഇതാ ന്യൂട്രി ഐസ് അല്ലേ?
അമ്പത് പ്ലസ് വെറൈറ്റി ഐസ്ക്രീമുകളാണ് ഇവിടെ കിട്ടുന്നത്.
അമ്പത് പ്ലസോ?
വാട്ടർ ബേസ്ഡ് ആയിട്ടുണ്ട് ഉള്ളതുകൊണ്ട് മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളതുണ്ട്.
അവിടെ അവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടേ.
ഓ ആ, നമ്മുടെ ഐസ് ബേ പോലെ തന്നെ
ആ ഐസ് ബേ പോലെ സെയിം അത് തന്നെ.
സെയിം ലൊക്കേഷൻ ഇതാണ്. നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ട്. സമാധാനമായിട്ട് വന്ന് ഐസ് ക്യാൻഡി, ഐസ്ക്രീം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ ഇതിന്.
മെനു നമുക്ക് ഇതാണ് ഇവിടുത്തെ മെനു.
ആ ആ ആ ഓക്കെ,
ഇത് നമുക്ക് വെറൈറ്റി
കൊള്ളാം.
കൊള്ളാം അല്ലേ? ഇത് കിറ്റ്കാറ്റ് ഫ്ലേവർ.
കിറ്റ്കാറ്റോ?
ആ കിറ്റ്കാറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കി.
ഓ
കിറ്റ്കാറ്റ്
ആ കൊള്ളാം കേട്ടോ, കിടുവായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാൻ എടുത്തിരിക്കുന്നു.
ന്യൂട്രീസിന്റെ ഡ്രൈ ഫ്രൂട്ട് എങ്ങനെയുണ്ട് നോക്കാവേ. മുന്തിരിയൊക്കെ ഉണ്ട്. കൊള്ളാം.
എന്തോ നോക്കിയേ, ഇത് അടിപൊളിയാണ് കിറ്റ്കാറ്റ്. കിറ്റ്കാറ്റ് എങ്ങനെയുണ്ട്? ഇതാണ് ഷോപ്പ്. നിങ്ങൾ കഴിക്കാം. ചുമ്മാ വന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ കയറിയ മൈക്രോ ലാബിൻ്റെ അടുത്താണ് മാന്നാറ്. ഇത് ജംഗ്ഷൻ്റെ പേരെന്തോ? ഇത് സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ? അല്ല, ആ
നമ്മുടെ നായർ സമാജ സ്കൂൾ എത്തുന്നതിന് മുന്നേ സ്റ്റോർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വലത്തോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു പൂ ഒരു നഴ്സറി ഉണ്ട്, പൂക്കളൊക്കെ വിൽക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ്. വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പൈനാപ്പിൾ ഫ്ലേവർ ആണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ അല്ലേ?
പണ്ടത്തെ ഐസ്ക്രീം കഴിച്ചോണ്ട്
ഏ
തണുപ്പ് തലക്കടിച്ച്
വിന്റേജ് വിന്റേജ് സാധനം കഴിച്ചോട്ടുണ്ട്. ലിച്ചിയൊക്കെയാണ് മറ്റേ
ഈ ടേസ്റ്റ് എവിടെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ പണ്ട് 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 ആ പണ്ട് കഴിച്ചിട്ടുള്ള അടിപൊളിയാ.
പണ്ട് കഴിച്ചിട്ടുള്ള
ഇപ്പൊ ഇപ്പൊ ഇത് ബാക്കിയുള്ളതൊക്കെ പത്തിന്
സൂപ്പർ.
ആഹാ, ഈ ആ നമ്മളെ പണ്ട് കഴിക്കുന്ന ആ ടേസ്റ്റുകളെല്ലാം വീണ്ടും നമുക്ക് ഇപ്പം കിട്ടുന്നു. ഇപ്പം ടു കെ കിഡ്സിനോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല ഇത്.
പണ്ട് പ- പണ്ട് ഈ സേമിയുള്ള ഒരു സാധനം വരുമായിരുന്നു.
ആ സേമിയുള്ളതുണ്ട്, സേമിയുണ്ട്.
സേമിയുള്ള. ഏ ഞങ്ങൾ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് മാന്നാർ റൂട്ടിലൂടെ വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ സജഷൻ ഇവിടെ നിന്ന് കയറാം.
പക്ഷേ അടിപൊളിയായിരുന്നു.
സംഭവം
എന്ന് വെച്ചാൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ളതുകൊണ്ട് മിൽക്ക് ബേസ്ഡ് ആയിട്ടുള്ളത് ഐസ്ക്രീമും ഉണ്ട്. എന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കഴിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ ഒരു ടേസ്റ്റ് കിട്ടും.
ആ ടേസ്റ്റ് യഥാർത്ഥ ഒരു ഫീൽ കിട്ടും.
മറ്റേ ഈ അമ്മ സൈക്കിളെ വന്നിട്ട് മണിയൊക്കെ അടിക്കുന്നത് ആ സംഭവമില്ലേ, ആ ഒരു ടേസ്റ്റും പിന്നെ അല്ലാതെ ന്യൂജൻ ടേസ്റ്റും അടിപൊളി.
അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. Thank you. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.